ആ, എന്താ രജിയെ? ഏ, എന്തിനാ കരയണ്? ഏ, എന്താ സംഭവം എന്താ? ഏ, ആ, എന്നിട്ട് എന്നിട്ട് കുട്ടികളോ? ഉം. എന്താ ഉമ്മ അങ്ങനെ പറയണ്? എന്തൊക്കെ പറഞ്ഞാലും അളിയന്റെ ഉമ്മയല്ലേ? ഈ ഒരു കാര്യം ചെയ്യ്, ഞാൻ മുമ്പേ പറയലില്ലേ, കുറച്ചൊക്കെ ഒന്ന് ക്ഷമിച്ച് നിക്ക്. ആ, എന്തപ്പ ചെയ്യ, ചില അമ്മായിയമ്മമാരങ്ങനെയാണ്. അത് നമ്മളങ്ങട് മനസ്സിലാക്കുക. സ്വന്തം ഉമ്മയല്ലല്ലോ, എന്തൊക്കെ പറഞ്ഞാലും ഭർത്താവിന്റെ ഉമ്മയല്ലേ. ആ, നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യുക? അതിനിങ്ങനെ കരഞ്ഞിട്ടെന്താ? ഈ നിസാര കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ്. ഉം. അല്ലെങ്കിൽ പിന്നെ ഈ നാത്തൂമാരോട് ആരോടെങ്കിലും കുറച്ച് കാര്യങ്ങൾ പറ. ആ, അവരോട് പറയാനും പറ്റില്ല അല്ലേ? ആ ആ, വയസ്സായ ആളല്ലേ, ഇനി അങ്ങട് ക്ഷമിക്ക്. തീരെ നിക്കാൻ പറ്റാത്ത അവസ്ഥ, ദേഹോപദ്രവമൊന്നുമില്ലല്ലോ. ഉം. ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ? ഞാനിപ്പോ അവിടെ വന്നിട്ട് ഞാൻ വർത്താനം പറയാൻ നിന്നാലും ആ സ്ത്രീ എന്തൊക്കെ പറയാന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. അവരുടെ വായിലെ നാവ് വളരെ മോശമാണെന്ന് എനിക്കറിയാം. ഞാൻ വന്നിട്ട് നാണം കെടണേക്കാട്ടി നല്ല ഈ പിന്നെ അവിടെ ഉള്ള ആളല്ലേ, ഈയും കുട്ടികളും. ആ, അതല്ലെങ്കിൽ പിന്നെ രണ്ടും കൽപ്പിച്ച് ഇവിടുന്ന് ഞാൻ അമ്മാനി മാ- മാമനെയും കൂട്ടിയിട്ട് ഇവിടുന്നാണ്ട് വരണം. ആ, വന്നിട്ട് പറയാ, കാര്യം പറയാ, അല്ലാതെ എന്താ ഇപ്പൊ ജീവിക്കണ്ടേ? ഏ, ട്ടാ, ക്ഷമിക്ക് ട്ടാ. ഞാൻ ഒന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് ഞാൻ വിളിക്കണ്ട്. കരയണ്ട കരയണ്ട. ശരി ശരി. ഹെയ്ഷ്, ഓരോ അവസ്ഥകൾ.
ഈ ചെക്കപ്പോഴും കിടന്നുറങ്ങുക. നാല് ദിവസം സ്കൂളിൽ പോയില്ലെങ്കിൽ ഇങ്ങനെയാണ് അവസ്ഥ. ഉള്ളൊരു വെയിൽ കിട്ടിയപ്പോഴേ കംപ്ലീറ്റ് ഡ്രസ്സും ഒന്ന് ഉണങ്ങി. അതിപ്പോ അവിടെ ഫോൺ ചെയ്യണ്ടല്ലോ.
ഉം.
ഏയ്, എന്താ അങ്ങനെ വിഷമിച്ചിരിക്കണേ?
എന്തപ്പ വിഷമിച്ചിരിക്കുക പറഞ്ഞു കഴിഞ്ഞാലേ എന്താ ചെയ്യാ? ഉം?
എന്താണ് പ്രശ്നം?
റജീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പൊ.
എന്ത്?
ഒന്നുമില്ല, ആ സ്ത്രീയില്ലേ ഉള്ള അമ്മായിയമ്മ ഭയങ്കര ബുദ്ധിമുട്ടിക്കലാണ്.
ഉം. ഉം.
ഓരോ തൊള്ളയെ തോന്നിയത് പറയലും തൊട്ടേനും പിടിച്ചേനും ഒക്കെ വഴക്കാണ്.
ഓ, മോൻ മരിച്ചു പോയില്ലേ, ഇനി അതിനെന്തിനാ കിടന്നിട്ട് ഞാൻ ചെയ്യണത്?
അതന്നെ ഓളും പറയണ, അളിയൻ മരിച്ചതിന്റെ ശേഷമാണ് ഇത്ര പ്രശ്നമായത്. മൂപ്പരുണ്ടായിരുന്ന സമയത്ത് വലിയ കുഴപ്പമില്ലല്ലോ. എന്തപ്പ ചെയ്യാ? ഏ തീരെ ഒരു രക്ഷയില്ല. എങ്ങനെയെങ്കിലും കാക്ക, ഞാൻ കാക്ക എങ്ങനെയും പട്ടിണി കിടന്നോളാം, എന്നാലും ഞാൻ ഇവിടെ നിൽക്കൂല, എന്നെ അങ്ങോട്ട് കൊണ്ടുവരണമെന്നാ, ഓളെന്നെ അങ്ങോട്ട് കൊണ്ടുവരണമെന്നാ പറയുന്നത്. എന്താ ചെയ്യാ?
എന്ത് ചെയ്യാനാ? ഇമ്മാതിരി ആൾക്കാരുടെ അടുത്ത് എങ്ങനെ നിക്കാനാ പെണ്ണ്? നിങ്ങളോട് കൊടുന്നാളി, നമുക്ക് എങ്ങനെയൊക്കെ നോക്കാം. ഇവിടെ ഓൾറെഡി ഇപ്പൊ ഇമ്മയും ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരു പ്ലേറ്റും കൂടി അരി വേണമെന്നല്ലേ ഉള്ളൂ. ഒരു കുഴപ്പമില്ല. പിന്നെ അതള്ളക്ക് അഹങ്കാരാണ്. എന്ത് സ്വഭാവം അത്?
എന്തപ്പ ഈ ആരൊക്കെ പറയലില്ലേ, സ്ത്രീകളുടെ ശത്രു സ്ത്രീകൾ തന്നെയാണ്.
ആ, സത്യാണ്.
സത്യാണ്. എന്താ ഈ ഒന്നുമില്ലെങ്കിൽ അവർക്കും വയസ്സായി വരില്ലേ, കുറച്ചു കാലം കഴിഞ്ഞ ഇവളും കുട്ടികളും തന്നെ വേണ്ടി വരില്ലേ ഇപ്പൊ അതിനെ നോക്കാൻ.
പറയുമ്പോ ആകെ ഒരു മകനുള്ളൂ. പിന്നെ അതെന്താണ് ആ വീടിനുള്ളിൽ ഒറ്റക്ക് കഴിയുകയെ?
ആ നാത്തൂമാരോട് പറഞ്ഞിട്ടും കാര്യമില്ല, അവര് അതിനപ്പുറമാണ്.
ഉം.
എന്താ ചെയ്യാ?
നിങ്ങളൊന്നും ചെയ്യാനില്ല. നിങ്ങൾ ധൈര്യമായിട്ട് ഓളം അങ്ങോട്ട് വിളിച്ചോടുന്നോളി. ഇവിടെ നമ്മുടെ മക്കള് സ്കൂളിൽ പോവുകയും ഭക്ഷണം കഴിക്കണ പോലെ ആ കുട്ടികൾ ഇവിടെ നിൽക്കുകയും ചെയ്യും. മദ്രസയിലും സ്കൂളിലും ഒക്കെ കുട്ടികളെ പഠിപ്പിക്കുക. പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് എന്തായാലും മക്കളുണ്ട്. ആ കൂട്ടത്തിൽ രണ്ട് കുട്ടികളെ നോക്കണതിന് ഒരു തരക്കേടും ഇല്ല. അത് അള്ളാന്റെ ഭാഗത്ത് നല്ലതേ ഉണ്ടാവുള്ളൂ, നമുക്കത് ഗുണം ചെയ്യുള്ളൂ. നിങ്ങൾ വിഷമിച്ചോണ്ട് കഥ പോയി ആദ്യം വിളിച്ചിട്ട് വായോ. ആ കുട്ടികൾക്ക് എന്തായാലും നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടുകയും ചെയ്യും. പിന്നെ ഒന്നുമില്ലെങ്കിലും എത്തിയ മക്കളല്ലേ, ആ ഒരു പരിഗണനയെങ്കിലും കൊടുക്കാലോ. നിങ്ങൾ പോയി വിളിച്ചോണ്ടാണ് ഒരു കാർ എടുത്തിട്ട് ഓല ഉള്ള ഡ്രസ്സ് മതി. അവിടുന്ന് ഒരു മുതൽ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ നാളെ അത് പറഞ്ഞോണ്ടിരിക്കുക. അതള്ള അതള്ള ഇവിടെ കഷ്ടപ്പെട്ട് ജീവിച്ചോട്ടെ, അല്ലാണ്ട് എന്നെ കൊണ്ട് കൂട്ടിയാ കൂടില്ല.
ഞാൻ വേറെ ഞാനിപ്പോ അതല്ല, വേറൊരു കാര്യം ആലോചിക്കണേ.
ഉം.
ഇനിയിപ്പോ അളിയൻ മരിച്ച് ഓളേനേം കുട്ടികളെ ഇങ്ങോട്ട് കൂട്ടിക്കൊടുന്നാല് വയസ്സായ തള്ളേനെ അവിടെ ഒഴിവാക്കി എന്നിട്ട് ഓളുള്ള പണി നോക്കി പോയി അങ്ങനെ പറയുമോ ഇനി?
അവിടെ പറഞ്ഞോണ്ട് പറഞ്ഞോട്ടെ. ഓലെന്നല്ലേ നിങ്ങൾക്ക് ചോറ് തരുന്നത്? ഉള്ള സത്യാവസ്ഥ നമുക്കല്ലേ അറിയുള്ളൂ.
അല്ല, നാലാള് കേട്ടാലൊരു മോശം.
ഒരു മോശക്കേടും ഇല്ല. ആ തള്ളയുടെ സ്വഭാവം അവിടെ ഉള്ള എല്ലാവർക്കും അറിയാം. ആ തള്ളനെ കൊണ്ട് പൊറുതി മുട്ടിയിട്ടാണ് ഓളങ്ങോട്ട് കൊണ്ടുവരണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ നിങ്ങൾ കുറച്ച് മുമ്പേ ചെയ്യേണ്ട കാര്യമാണ്. എന്തിനാണ് ഈ ഒരു കൊല്ലം വരെ കാത്തിരുന്നത്? ഇനി ആ പോയി ചെല്ലി, ഇനി അതിലൊരു വർത്താനമില്ല.
എന്നാ ഇപ്പൊ തന്നെ കൊണ്ടുവരല്ലേ, ഒരു ചൂടുണ്ടാവും, അല്ലെങ്കിൽ ആ തള്ളയ്ക്ക് ഒരു പേടി ഉണ്ടായിക്കോട്ടെ.
ആ ഉം. നിങ്ങളൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോയിട്ടുണ്ട് വിളിച്ചോണ്ടിരി മതി അവിടെ ഇരുത്തിയത്. അതാവുമ്പോ ഒക്കെ ഇവിടെ ഒരു കൂട്ടിന് ഉമ്മടെ ഞാൻ അങ്ങോട്ട് പോകുമ്പോ ഉമ്മയുടെ കാര്യം നോക്കാനും ഞങ്ങൾ എന്തെങ്കിലും രണ്ട് ചിരിച്ചും കളിച്ചും ഞങ്ങളുടെ മക്കളായിട്ട് ഞങ്ങൾ ഇതിനുള്ളിൽ കഴിഞ്ഞോളാം. ഇനി ഓൾക്ക് എന്തെങ്കിലും ഒരു കൂട്ട് ഇതുപോലെ വേണമെച്ചെങ്കിൽ നമുക്ക് അങ്ങനെ ആക്കി കൊടുക്കുകയും ചെയ്യാം.
ഇതിപ്പോ എന്തായാലും ഉള്ള ഭാഗ്യം, അതിപ്പോ അന്നെ പോലെ ഒരു നാത്തൂനായതുകൊണ്ട്. വേറെ പെണ്ണുങ്ങളാണെങ്കിൽ ഇത്തെ സ്ഥിതി എന്താ?
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാവൂലേ പെണ്ണുങ്ങൾ തമ്മിൽ?
നിങ്ങൾ ഇന്നെ തന്നെ പറഞ്ഞത്.
അല്ല, ഞാൻ പുകഴ്ത്തിയതൊന്നല്ല, എന്നാലും കാര്യം പറഞ്ഞതേ ഉള്ളൂ. എന്താണ് ഇത് എന്ത്?
അങ്ങനെയൊന്നല്ല, ഒരു പെണ്ണിന്റെ വിഷമേ ഒരു പെണ്ണിന് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് ഇക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളമ്മ ഇവിടെ നല്ല ആളായത് കൊണ്ടാണ് എനിക്ക് സമാധാനമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കണത്. ഞാനും കണ്ടിട്ടുണ്ട് കൊറേ പോരും വയ്യായിയൊക്കെ.
ഉം, അത് എന്റെ ഉമ്മേ. ഉം.
ഉം.
ഞാനേ ഡ്രസ്സൊക്കെ മാറിയിട്ട് റെഡി ആവട്ടെ.
ഉം, ശരി. എടാ ചെക്ക, നല്ല ആളാ. ഉം.